ജനിച്ച പ്രായം മുതൽ കുട്ടികൾ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് കരഞ്ഞ അമ്മ പാല് തരും, അമ്മിഞ്ഞ പാല് തരും. അപ്പോൾ കുട്ടി ആദ്യം പഠിച്ചൊരു കാര്യം ഇതാണ്, കാര്യം നേടണമെങ്കിൽ കരയണം എന്നുള്ളതാണ്. ഓക്കെ, പക്ഷേ കുട്ടി ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സൊക്കെ ആവുമ്പോഴേക്കും തന്നെ കുട്ടിക്ക് അതൊന്ന് റീലേണിംഗ് ചെയ്യാൻ അവസരം കൊടുക്കാനുണ്ട്. കുട്ടികൾ അതന്നെയാണ് പിന്നെ തുടരുക, പാവ കിട്ടാനും ഭക്ഷണം കിട്ടാനും ചോക്ലേറ്റ് കിട്ടാനും ഒക്കെ പിന്നെ കരഞ്ഞ് നേടുക എന്നുള്ള അവരുടെ ഒരു റെഗുലർ ശീലമായി മാറും. അവർ പത്ത് മുപ്പത് വയസ്സായാലും കരഞ്ഞിട്ട് കാര്യം നേടുന്നവരായി മാറും. അപ്പോൾ അതുകൊണ്ടൊരു ഒന്ന് രണ്ട് വയസ്സൊക്കെ ആകുമ്പോഴേക്കും കുട്ടികളെ ഇത് ഒരു റീലേണിംഗ് ചെയ്യാനുണ്ട്. ഒരു കാര്യത്തിന് വേണ്ടി വാശി പിടിച്ച് കരയുകയാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും അവിടെ ഇരുന്ന് കരഞ്ഞോട്ടെ എന്ന് ചിന്തിക്കണം. കുട്ടിയുടെ ഇത് പഠിപ്പിക്കണം. നമ്മൾ കരച്ചിൽ നിർത്തി നല്ല സ്വഭാവത്തോടെ പുഞ്ചിരിച്ച് എനിക്ക് ചോക്ലേറ്റ് വേണം എന്ന് പറയുമ്പോഴേ നിനക്ക് ചോക്ലേറ്റ് കിട്ടുള്ളൂ, കരഞ്ഞാൽ തരില്ല. ഇതൊരു നല്ല ഹാർഡ് ട്രെയിനിങ് ആണ്. അപ്പോൾ കരഞ്ഞ് നേടുന്ന ശീലത്തെ നമ്മൾ പതുക്കെ എലിമിനേറ്റ് ചെയ്ത് കളയണം. ചെറുപ്പത്തിൽ അത് അങ്ങനെ പറ്റുള്ളൂ, കരയുമ്പോഴാണ് കുട്ടികൾക്ക് പാല് കൊടുക്കുക. പക്ഷെ ഒന്ന് രണ്ട് വയസ്സാകുമ്പോൾ ട്രെയിൻ ചെയ്യേണ്ട ഒരു കാര്യമാണ് കരഞ്ഞാൽ ഒന്നും കിട്ടില്ല എന്ന കുട്ടി പഠിക്കണം. കരഞ്ഞാലോ വാശി പിടിച്ചാലോ ഒന്നും കിട്ടില്ല, മര്യാദയ്ക്ക് ചോദിക്കുമ്പോഴാണ് കിട്ടുക. ഇത് ട്രെയിൻഡ് ആയ കുട്ടി വളർന്നു വലുതായാലും അങ്ങനെ.